Hi, hello, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പട്ടുപാവാടയുടെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ്. രണ്ടേ രണ്ട് അളവുകൾ മാത്രം മതി. നമ്മുടെ അരവണ്ണവും പാവാടയുടെ നീളവും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പഴയ സാരിയാണ് കേട്ടോ. ഇതിൽ നിന്നും 3 മീറ്റർ തുണിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 3 മീറ്റർ തികച്ചും എടുത്തിട്ടില്ല. കാൽക്കുലേഷൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എനിക്കിവിടെ വേസ്റ്റ് റൗണ്ട് വരുന്നത്, അതായത് അരവണ്ണം വരുന്നത് 34 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ 38 ഇഞ്ചാണ്. ഇനി നമുക്ക് തുണി എങ്ങനെയാണ് എടുക്കേണ്ടത് നോക്കാം. ഇപ്പം നമുക്ക് 38 കിട്ടിയല്ലോ. 38-ന്റെ രണ്ടിരട്ടി തുണി നമുക്ക് എടുക്കാം, അതല്ലെങ്കിൽ മൂന്നിരട്ടി തുണി എടുക്കാം, നാലിരട്ടി തുണിയൊക്കെ എടുക്കാവുന്നതാണ്. എന്നാൽ ഞാനിവിടെ മൂന്നിരട്ടി തുണിയാണ് എടുക്കുന്നത്. അതായത് 114 ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. 120 ഇഞ്ചാണല്ലോ 3 മീറ്റർ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 3 മീറ്റർ ഞാൻ തികച്ച് എടുത്തിട്ടില്ല എന്ന്. 114 ഇഞ്ച് മാത്രമാണ് ഞാൻ എടുത്തത്. തുണി നമ്മൾ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നല്ല ഭാഗത്താണ് നമ്മൾ മാർക്കിംഗ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നിന്ന് മേൽഭാഗത്തേക്കാണ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. താഴ്ഭാഗത്തെ ബോർഡർ നമ്മൾ കറക്റ്റായിട്ട് ലെവലാക്കി വെച്ച് കൊടുക്കണം. കാരണം മേൽഭാഗത്ത് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ താഴ്ഭാഗത്ത് നല്ല കറക്റ്റായിട്ടിരിക്കണം. ഇനി പാവാടയുടെ കാൽക്കുലേഷൻ നോക്കാം. പാവാടയ്ക്ക് ഒരു വേസ്റ്റ് ബാൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്, അതായത് ഒരു പടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നും താഴേക്കാണ് നമുക്ക് പാവാടയ്ക്ക് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് നമ്മളെ പാവാട ഉള്ളത്. പാവാടയുടെ ഫുൾ ലെങ്ത് വരുന്നത് 40 ഇഞ്ചാണ്. ഈ 40 ഇഞ്ചില് ബാൻഡും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് 40 ഇഞ്ച് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബാൻഡിന് നമ്മൾ എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ച് നീളമാണ്. നമുക്ക് 1 ഇഞ്ച് വേണമെങ്കിൽ 1 ഇഞ്ച് എടുക്കാം, 1.5 ഇഞ്ച്, 2 ഇഞ്ച്, 2.5 ഇഞ്ച്, അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എന്നാൽ അതിനനുസരിച്ചിട്ട് താഴ്ഭാഗത്തേക്കുള്ള ലെങ്ത്തിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ചിൻ്റെ ബാൻഡാണ്. അതുകൊണ്ട് താഴ്ഭാഗത്തേക്ക് എനിക്ക് വേണ്ടത് 38.5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു 0.5 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് 39 ഇഞ്ചാണ് ഞാൻ എടുക്കേണ്ടത്.
അതുപോലെ തന്നെ പാവാടയുടെ താഴ്ഭാഗം, അതായത് ആ ബോർഡറിന്റെ ഭാഗം കരഭാഗം ആയതുകൊണ്ട് നമുക്ക് മടക്കി അടിക്കേണ്ട. ചില തുണികൾ മടക്കി അടിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ 1 ഇഞ്ചും കൂടി അവിടെ എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് 39 അല്ല, അങ്ങനെ വരുമ്പോൾ 40 എടുക്കണം. ഇനി രണ്ട് സൈഡിലും 39 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്കിതുപോലെ സ്കെയില് വെച്ചിട്ട് ലൈൻ വരച്ചെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാൻഡിന്റെ കാൽക്കുലേഷൻ നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ചിന്റെ ബാൻഡാണ്. അപ്പോൾ അതിന്റെ കൂടെ അര ഇഞ്ച് സീം അലവൻസും കൂടി നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ 2 ഇഞ്ച്. ബാൻഡ് രണ്ടായി മടക്കിയിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ബാൻഡിന് തുണി എടുക്കുമ്പോൾ ഇരട്ടി എടുക്കണം, അതായത് 4 ഇഞ്ച് തുണി എടുക്കണം. അപ്പോൾ 1.5 ഇഞ്ചിന്റെ ബാൻഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 4 ഇഞ്ച് തുണി എടുക്കണം. ഇനി നമുക്ക് ബാൻഡിന്റെ ചുറ്റളവ് നോക്കാം. നമ്മുടെ അരവണ്ണം വരുന്നത് 34 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2ഓ 3ഓ ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 34 + 3 37 ഇഞ്ച്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. അത് മടക്കി അടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടോട്ടൽ നമ്മൾ എടുക്കേണ്ടത് 39 ഇഞ്ചാണ്. ഇതൊരു വള്ളി ഇട്ടിട്ടുള്ള സ്കേർട്ട് ആയതുകൊണ്ടാണ് കുറച്ച് ലൂസ് ഇട്ട് കൊടുക്കുന്നത്. വള്ളി കെട്ടുമ്പോൾ കറക്റ്റായിട്ട് നിന്നോളൂ. പാവാടയ്ക്കുള്ള വള്ളിയും നമുക്ക് ഇതിൽ നിന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ നാലാക്കി മടക്കിയാണല്ലോ ഇട്ടിരിക്കുന്നത്. ഇനി തുണിയെ നിവർത്തിയിടുക. മേൽഭാഗത്ത് ഒരു സൈഡിൽ നിന്നും നമുക്ക് മാർക്കിംഗ് തുടങ്ങാം. നമ്മൾ 1.5 ഇഞ്ചിന്റെ പ്ലീറ്റ്സ് ആണ് ഇടാൻ പോകുന്നത്. ആദ്യം തന്നെ 1 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അവസാനം വരുമ്പോഴും 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ 1.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ദേ ഫുള്ളായിട്ട് 1.5 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതൊന്നും ചെയ്യണ്ട. രണ്ടാമത്തെ മാർക്കിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. 2-ൽ നിന്ന് 3ലേക്കല്ല 4ലേക്കാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ 2-ൽ നിന്ന് 4ലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഒരു പേൾ പിന്ന് കുത്തി കൊടുക്കാം. ഇനി അടുത്ത പ്ലീറ്റ്സ് 5-ൽ നിന്ന് 7ലേക്കാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് പിൻ ചെയ്ത് കൊടുക്കുക. അതായത് ഒന്നിടവിട്ടുള്ള മാർക്കിങ്ങിലൂടെയാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ വരുന്ന മാർക്കിംഗ് ഉള്ളിലേക്ക് പോകേണ്ട മാർക്കിംഗ് ആണ്. ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലീറ്റ്സിലും പിൻ ചെയ്തും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ 1-2 വട്ടം മാത്രമാണ് നമുക്ക് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കേണ്ടി വരുള്ളൂ. പിന്നെ നമ്മൾക്ക് മെഷീനിൽ നമ്മൾ ഡയറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. എല്ലാ പ്ലീറ്റ്സും ഒരേ മെഷർമെന്റ് ആവണം, എന്നാലാണ് നമ്മൾ പാവാട കാണാനായിട്ട് ഭംഗിയുണ്ടാവുള്ളൂ. ഇനി നമുക്ക് 1/2 ഇഞ്ച് ഗ്യാപ്പിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തുണിയുടെ നല്ല ഭാഗത്താണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്.
ഇപ്പോൾ ദേ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കലാണ്. പ്ലീറ്റ്സുകളെല്ലാം കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ അയൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ പ്ലീറ്റ്സൊക്കെ അതുപോലെ തന്നെ ഇരുന്നോളും. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് അയൺ ചെയ്യുന്നതിനേക്കാൾ നല്ലത് തന്നെ ഇപ്പം ചെയ്യുന്നതാണ്. ഇനി സ്കേർട്ടിനെ രണ്ടാക്കി ഇതുപോലെ മടക്കിയിടുക. അപ്പോൾ നല്ല ഭാഗം ഉള്ളിലായിട്ടാണ് വരേണ്ടത്. എന്നിട്ട് മേൽഭാഗത്ത് നിന്ന് ഒരു 3.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. നമുക്ക് അവിടെ ഒരു ഓപ്പണിംഗ് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അവിടെ നിന്നും താഴേക്ക് ഒരു 1/2 ഇഞ്ച് ഗ്യാപ്പിൽ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒരുമിച്ച് വെച്ച് പിടിച്ച് താഴ്ഭാഗം വരെ 2 സ്റ്റിച്ച് വീതം കൊടുക്കുക.
ഇപ്പം നമ്മൾ സൈഡ് ജോയിൻ ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ ബാൻഡിനെ സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതായത് സ്കേർട്ടിന്റെ നല്ല ഭാഗവും ബാൻഡിന്റെ നല്ല ഭാഗവും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ സ്റ്റിച്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കാം. ഇപ്പം ദേ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. സൈഡിൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അടുത്തതായിട്ട് മേൽഭാഗത്ത് നിന്ന് നമ്മൾ 3.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടില്ലേ, ആ ഭാഗം വരെ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ കാലിഞ്ച് കാലിഞ്ച് മടക്കിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കാരണം മടക്കി വെച്ചിട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മേൽഭാഗത്ത് നിന്ന് ഈ അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. നമ്മൾ ചുരിദാറിനൊക്കെ സ്ലിറ്റ് അടിക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. മേൽഭാഗത്ത് നിന്ന് നമുക്ക് കെട്ടിട്ട് കൊണ്ട് തുടങ്ങി നമ്മൾ 3.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടില്ലേ, ക്ലോസ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ ക്ലോസ് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെ നിന്നും ഒരു 1/4 ഇഞ്ചും കൂടിയും താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ച് വെക്കാം. അതിനുശേഷം തുണിയെ ഇതുപോലെ നമുക്കൊന്ന് ടേൺ ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഈ സൈഡിലും ഇതുപോലെ തന്നെ കാലിഞ്ച് കാലിഞ്ച് മടക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഫൂട്ട് താഴ്ത്തി സ്റ്റിച്ച് ചെയ്ത് വരാം. ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഈ സൈഡും ഇതുപോലെ തന്നെ സൂചി കുത്തി നിർത്തി ഫൂട്ട് പൊന്തിച്ച് തുണിയെ ടേൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് സൂചി താഴ്ത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഇപ്പോൾ ദേ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്കേർട്ടിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഓപ്പണിങ് കൊടുക്കൂലോ, ആ ഭാഗമാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മേൽഭാഗത്ത് ഇതുപോലെ ഒരു 1/2 ഇഞ്ച് മടക്കി ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്നും കൂടി മടക്കുക. അതായത് 1.5 ഇഞ്ചിൽ മടക്കിയിട്ട് ഈ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ അതിനെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ മടക്കി വെച്ച് ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗത്തും കണ്ടില്ലേ, തയ്യൽ തുമ്പൊന്നും കാണാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലൂടെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. ഇനി നമുക്ക് സ്കേർട്ടിന്റെ വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പിന്ന് വെച്ചിട്ട് നമുക്ക് സ്കേർട്ടിന്റെ വള്ളി ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലൊരു ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഓണത്തിന് പട്ടുപാവാട നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.